രണ്ടുനാൾ മുന്നേ ദിയാകൃഷ്ണയ്ക്കും കുടുംബത്തിനും എതിരായ കോടതി വിധി പുറത്തുവന്നപ്പോൾ പ്രതികരണം തേടിയെത്തിയ മാധ്യമപ്രവർത്തകർ കണ്ടത് ദിയയുടെ അച്ഛനെ കൃഷ്ണകുമാറിനെ മാത്രമായിരുന്നു. മകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രസവത്തിനായി ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്നോ നാളെയോ, അതായത് വ്യാഴം വെള്ളി ദിവസങ്ങളിലാണ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നതെന്നും അപ്പോൾ പ്രസവം നടക്കുമെന്നായിരുന്നു കൃഷ്ണകുമാർ വ്യക്തമാക്കിയത്. എന്നാൽ മണിക്കൂറുകൾക്കിപ്പുറവും അതുസംബന്ധിച്ച വിവരങ്ങളൊന്നും തന്നെ പുറത്ത് വന്നിട്ടില്ല. ഇപ്പോഴിതാ മിനിറ്റുകൾക്ക് മുമ്പ് കമ്മിങ് സൂൺ എന്ന തരത്തിൽ മുൻപേ പകർത്തിയ ദിയയുടെ ഗർഭകാല ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും മണിക്കൂറുകൾക്ക് ഇഷാനി ഷൂട്ട് ചെയ്ത വ്ലോഗ് വീഡിയോകളുമൊക്കെ പുറത്തുവന്നു. ദിയയുടെ വിശേഷം അറിയാൻ കാത്തിരിക്കുന്ന മില്യൺ കണക്കിന് ആരാധകർക്കിടയിലാണ് ഈ വിശേഷങ്ങൾ എത്തുന്നത്.
അതേസമയം ദിയ കൃഷ്ണ പ്രസവിച്ചെന്നും ദിയയ്ക്ക് ജനിച്ചത് ഒരു ആൺകുഞ്ഞാണെന്നും തരത്തിലുള്ള കമന്റുകളാണ് ഈ ഫോട്ടോയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. കുടുംബം രഹസ്യമായി വച്ചതാണ് പ്രസവ വിവരമെന്നും കമന്റിലൂടെ ആരാധകർ പറയുന്നുണ്ട്. വളരെയേറെ ആഹ്ലാദത്തിലാണ് കൃഷ്ണകുമാറും കുടുംബവും.